തിരുവനന്തപുരം ജില്ലയിലെ മരുതംകുഴി എന്ന പ്രദേശത്തെ അതിപുരാതന ക്ഷേത്രമാണ് ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മേടപ്പുണർതം പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒമ്പതാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്.
അലസനിമേഷം വഹതി അനിതം അനുരാഗനിവൽ സ്ഫുടം മാവത കൈതവ ഭാലം.
ബഹുമാന്യരായ നമ്മുടെ തമ്പുരാട്ടി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി, നമുക്ക് പ്രിയങ്കരിയായിട്ടുള്ള ഒരു അതിഥിയാണ് പിന്നെ നമുക്ക് ലഭിച്ചത് Doctor Divya S Iyer I A S. ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കുന്ന Shrimati O Padmalekha, councillor Pangode, Shrimati P S Devima, councillor Valiyavila, Shrimati Sumi Balu, councillor Kanjirampara, Shrimati I M Parvathy, councillor Vattiyoorkavu. എൻ്റെ ബഹുമാന്യരായ ദേവി ഭക്തരെ, സാക്ഷാൽ ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് ധന്യമായി തന്നെ ഈ ഉത്സവം പര്യവസാനിക്കും എന്ന ആത്മവിശ്വാസം ഉണ്ട്. ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളും നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
ഒരുപക്ഷെ എന്തെങ്കിലും കുറവുകളുണ്ടായിരിക്കാം. ആ കുറവുകളെല്ലാം അമ്മ നികത്തിത്തരും എന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നു. തമ്പുരാട്ടിക്ക് എത്താൻ കഴിയാത്തതിൻ്റെ കാരണം ഇന്നേ ദിവസമാണ് അവർ പത്മശ്രീ പുരസ്കാരം സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ സമയത്ത് പത്മശ്രീ സ്വീകരിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ആഴ്ചയാണ് പത്മശ്രീ പുരസ്കാരം സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതും എനിക്ക് അവിടെ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞത്. തമ്പുരാട്ടിക്ക് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഞാൻ തമ്പുരാട്ടിയെ ഇവിടെ ഇല്ലെങ്കിലും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഓഫീസിൽ നിന്ന് കാത്തിരുന്നു. നമ്മൾ പുറത്തേക്ക് പോരുന്നു എന്നുള്ള കാര്യത്തിൽ, അല്പം താമസിക്കുമെന്നുള്ള കാര്യത്തിൽ അറിയിച്ചപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ പോലെ തന്നെ നമ്മുടെ ദിവ്യ മാഡം കടന്നു വരുന്ന രംഗമായിരുന്നു. സാക്ഷാൽ ഉദയനൂരമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഉദയനൂരമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാഡം ഇവിടെ എത്തും. അങ്ങനെ ആ ബഹുമുഖ പ്രതിഭയായിട്ടുള്ള നമ്മുടെ മാഡത്തിനെ നമുക്ക് ഇന്ന് ഇവിടെ കിട്ടി. സമയക്കുറവുണ്ട് എന്നുള്ളൊരു സൂചന തന്നു. എങ്കിലും നമ്മുടെ അനുഗ്രഹിക്കാൻ വേണ്ടി നല്ല ഒരു പ്രഭാഷണം, അതായത് നമ്മുടെ ഇതിഹാസങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് ദിവ്യ മാഡം എന്നാണ് എൻ്റെ വിശ്വാസം. വലിയ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ തൻ്റെതായിട്ട് കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു കളക്ടറാണ്. ഇന്നിപ്പം വിഴിഞ്ഞം പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങൾ ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിൻ്റെ പേരിൽ, ക്ഷേത്രയോഗത്തിൻ്റെ പേരിൽ ഈ വേദിയിലേക്ക്, ഈ സമ്മേളനത്തിലേക്ക് മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. അവർക്കെല്ലാവിധമായിട്ടുള്ള നന്മകൾ നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ക്ഷേത്രയോഗം പ്രസിഡന്റ് ശ്രീ കെ സതീഷ് ചന്ദ്രൻ അവറുകളാണ്.
നമസ്കാരം. അതിലുപരി വേദിയിലിരിക്കുന്ന പ്രിയ ഭക്തജനങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഇന്ന് ഉദയനൂർ ദേവി ദിവ്യ എസ് ഡോക്ടർ ദിവ്യ എസ് അയ്യറെ പറ്റി നമ്മുടെ സെക്രട്ടറി വിശദമായി സംസാരിച്ചു. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് കൂടുതൽ പറയാനൊന്നുമില്ല.
വെകുവാരിണിയിൽ തുണയാകും പരമേശ്വരിയെ സന്താപ.
ഉദിയന്നൂർ ദേവീക്ഷേത്ര കുടുംബാംഗങ്ങൾക്ക് ഏവർക്കും വിനയപൂർവം സ്നേഹവന്ദനം. നമ്മുടെ മേടപ്പുണർത മഹോത്സവവുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേരുവാനും നിങ്ങളുമായി കുറച്ച് സമയം പങ്കിടുവാനും ലഭിച്ച ഈ അവസരത്തിന്, ഈ അനുഗ്രഹത്തിന് ആദ്യം തന്നെ സംഘാടകർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിച്ചത് എല്ലാം അക്ഷരം പ്രതി ഒരു അവിടെ നടന്ന കാര്യങ്ങളുടെ ഒരു വർണ്ണനയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്കയിലും തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിയോഗമുണ്ടെങ്കിൽ അനുഗ്രഹം താൽ എത്തിച്ചേരും എന്നും വാക്ക് പറഞ്ഞായിരുന്നു അന്ന് അവിടെ നിന്നും പിരിഞ്ഞത്. അതിനുശേഷം ഇന്നിവിടെ കാണാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ആധുനിക ലോകത്തെ എല്ലാവർക്കും ഫലങ്ങൾക്കായുള്ള ഒരു നെട്ടോട്ടം സൃഷ്ടിക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നും നമുക്ക് കുട്ടികളുടെ പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ ഫലങ്ങൾ പുറത്തു വരികയുണ്ടായി. രണ്ട് ദിവസം മുൻപ് പത്താം ക്ലാസ് പരീക്ഷയുടെ ഫലങ്ങളും വരികയുണ്ടായി. ആ സമയത്ത് സ്വാഭാവികമായും കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് എന്നുണ്ടെങ്കിലും എൻ്റെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സിലെയും ഒക്കെ ഫലങ്ങൾ വന്ന ദിവസം മനസ്സിലൂടെ കടന്നു പോവുകയായിരുന്നു. ഒരുപക്ഷെ അന്ന് ഇത്രയധികം കുട്ടികൾക്ക് ജയിക്കുവാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു പരീക്ഷകളിൽ. എന്നാൽ ഇന്ന് എത്രമാത്രമാണ് സമൂഹവും മാധ്യമങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയുമൊക്കെ പരീക്ഷകൾക്കും അതിലപ്പുറം അതിൻ്റെ ഫലങ്ങൾക്കുമൊക്കെ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കാതിരിക്കാൻ സാധിച്ചില്ല. ജീവിതത്തിലെ പരീക്ഷകൾക്കും നമ്മുടെ വിദ്യാലയങ്ങളിലെ പരീക്ഷകൾക്കും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ആ ഒരു എളിയ വാചകത്തിൽ പറയുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളിൽ നമുക്ക് പാഠങ്ങളെല്ലാം പഠിപ്പിച്ചു തരുവാൻ ഒരാളുണ്ടായിരിക്കും, ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കും, ഒരു ഗുരു ഉണ്ടായിരിക്കും. ആ പാഠങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം അവയെക്കുറിച്ചുള്ള നമ്മുടെ അറിവും ജ്ഞാനവും ഒക്കെ പരിശോധിക്കുവാനായി പരീക്ഷകൾ നമ്മുടെ മുന്നിലേക്ക് നിരത്തും. ആ പരീക്ഷകൾക്ക് നമുക്ക് ഫലം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൽ ഇതേ പ്രക്രിയ അതിൻ്റെ ക്രമം തെറ്റിച്ചാണ് നമുക്ക് ലഭിക്കാറുള്ളത്. പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് ലഭിക്കാറ് ആദ്യം പരീക്ഷകളും പരീക്ഷണങ്ങളുമായിരിക്കും. ആ പരീക്ഷകളും പരീക്ഷണങ്ങളും സ്വയം അനുഭവിച്ച് ആ സാഹചര്യങ്ങളിലൂടെ ആ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോയതിന് ശേഷമായിരിക്കും അതിൽ നിന്നും നമുക്ക് പാഠങ്ങൾ ലഭിക്കാറുള്ളത്. അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് നമ്മൾ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു സ്നേഹക്കൂട്ടായ്മ എന്ന നിലയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഒരു ഉൾക്കാഴ്ച നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ദേവിയുടെ മുന്നിൽ നമസ്കരിക്കുന്ന, ക്ഷേത്രത്തിലേക്ക് വരുന്ന നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പരസ്പരം പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ, വെല്ലുവിളികൾ നേരിടുമ്പോൾ എങ്ങനെയാണ് കരുത്തോടുകൂടി അവയെ നേരിടുകയും അവയിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് പരസ്പരം ആ പാഠങ്ങൾ കൈമാറുകയും ചെയ്യേണ്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തിപരമായി വളരെ സ്വകാര്യമായി നമുക്കൊന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ തന്നെ അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പൊ ഈ ആഴ്ച ആദിശങ്കരന്റെ ജയന്തിയും കൂടിയാണ്, മെയ് പന്ത്രണ്ടാം തീയതി. ആദിശങ്കരന്റെ ഏറ്റവും വലിയ ഒരു ഗുണപാഠം എന്താണ്, അല്ലെങ്കിൽ സന്ദേശം നമുക്കായി നൽകിയിട്ട് പോയത് എന്താണ് എന്ന് ചോദിച്ചാൽ, ആരാധിക്കുന്ന വ്യക്തിയും ആരാധനാ വസ്തുവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്നുള്ള ഒരു സങ്കല്പത്തിന് നാം കിടപിടിക്കുന്നിടത്തോളം കാലം നമുക്ക് ലോകത്തിന്റെ മിഥ്യാധാരണകളിൽ നിന്നും മോചനം ലഭിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞ വാചകമാണ് എന്ന് ഞാൻ പറയും. ഒരിക്കൽ കൂടി മഹോത്സവ സമാരംഭ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള എൻ്റെ കൃതജ്ഞത ഹൃദയപൂർവ്വം രേഖപ്പെടുത്തുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു.
ആ ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള മൂന്ന് കൗൺസിലർമാർ ഒരുമിച്ച് നടത്തുന്നതാണ്.
ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.
ഈ വീഡിയോ നിങ്ങൾ.